യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് തങ്ങളുടെ വിമാന നിയമങ്ങളിലും താമസ കുടിയേറ്റ നയങ്ങളിലും വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തൊഴിൽ മേഖലയിൽ പുതിയൊരു ചരിത്രം കുറിക്കുകയാണ്. വിദേശ പ്രൊഫഷണലുകളെയും വിദഗ്ധ തൊഴിലാളികളെയും ആകർഷിക്കുന്നതിന്റെ ഭാഗമായി ജോലി ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് 2 വർഷം കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റ് വിസകൾ UAE ഭരണകൂടം പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് കൂടുതൽ കരുത്തേകാനും ബിസിനസ് സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടാണ് ഈ പരിഷ്കാരം നടപ്പിലാക്കുന്നത്. ഹ്രസ്വകാല തൊഴിൽ കരാറുകൾക്കും പ്രൊജക്ടുകൾക്കുമായി എത്തുന്നവർക്ക് ഇത് വലിയ ആശ്വാസമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സാധാരണയായി മിഷൻ വിസ എന്ന് അറിയപ്പെടുന്ന വിഭാഗത്തിലാണ് ഈ കാതലായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് ഇത്തരം വിസകൾ പലപ്പോഴും സിംഗിൾ എൻട്രിയായോ അല്ലെങ്കിൽ ചുരുങ്ങിയ കാലയളവിലേക്കോ മാത്രമാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ പുതിയ നിയമപ്രകാരം ഒരാൾക്ക് ഈ വിസ ഉപയോഗിച്ച് 2 വർഷക്കാലം എത്ര തവണ വേണമെങ്കിലും UAE-യിലേക്ക് വരാനും പോകാനും സാധിക്കും. ഈ വിസ ലഭിക്കുന്നവർക്ക് ഓരോ തവണയും രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ പരമാവധി 60 ദിവസം വരെ തുടർച്ചയായി താമസിക്കാൻ അനുവാദമുണ്ട്. എന്നാൽ ഒരു കലണ്ടർ വർഷത്തിൽ ആകെ താമസിക്കുന്ന ദിവസങ്ങളുടെ എണ്ണം 180 പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് രാജ്യത്തിന്റെ തൊഴിൽ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും കൃത്യമായ മേൽനോട്ടം ഉറപ്പാക്കാനും സഹായിക്കും. ഈ പുതിയ വിസ പരിഷ്കാരം പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഹ്രസ്വകാല പ്രോജക്റ്റുകളിൽ ഏർപ്പെടുന്ന കമ്പനികളെയും ഫ്രീലാൻസ് പ്രൊഫഷണലുകളെയുമാണ്. വലിയ നിർമ്മാണ പ്രോജക്റ്റുകൾ, IT consultancy ജോലികൾ, സാങ്കേതിക പരിശീലനങ്ങൾ അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ സ്ഥിര നിയമനത്തിന് മുൻപുള്ള പ്രൊബേഷൻ കാലയളവ് എന്നിവയ്ക്കായി എത്തുന്നവർക്ക് ഈ വിസ ഏറെ അനുഗ്രഹമാകും. സ്ഥിരമായ റെസിഡൻസി വിസ എടുക്കുന്നതിന് വലിയ തുക ചെലവാക്കേണ്ടി വരുന്ന കമ്പനികൾക്ക് താൽക്കാലിക ജോലികൾക്കായി വിദഗ്ധരെ എത്തിക്കാൻ ഈ സംവിധാനം കുറഞ്ഞ ചെലവിൽ സാധ്യമാകും. ഓരോ പ്രോജക്റ്റിനും ഓരോ തവണയും പുതിയ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടി വരുന്ന നൂലാമാലകളും കാലതാമസവും ഇതിലൂടെ ഒഴിവാക്കാം. സുരക്ഷാ ക്രമീകരണങ്ങളുടെയും ആരോഗ്യ നിയമങ്ങളുടെയും കാര്യത്തിൽ UAE ഭരണകൂടം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ പുതിയ വിസ ഉപയോഗിച്ച് ആദ്യമായി UAE പ്രവേശിക്കുന്നവർ 15 ദിവസത്തിനുള്ളിൽ രാജ്യത്തെ അംഗീകൃത മെഡിക്കൽ സെന്ററുകളിൽ നിന്ന് നിർബന്ധിത വൈദ്യപരിശോധന പൂർത്തിയായിരിക്കണം. പകർച്ചവ്യാധികൾ ഇല്ലെന്ന് ഉറപ്പുവരുത്താനും രാജ്യത്തെ പൊതുജനാരോഗ്യം സംരക്ഷിക്കാനുമാണ് ഈ നടപടി. വൈദ്യപരിശോധനയിൽ പരാജയപ്പെടുന്നവർക്ക് വിസ റദ്ദാക്കി മടങ്ങിപ്പോകേണ്ടി വരും. പ്രൊഫഷണലുകൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഒരുപോലെ ഗുണകരമായ രീതിയിലാണ് ഈ വിസയുടെ നടപടിക്രമങ്ങൾ ലളിതമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ പ്രതിഭകളെ ആകർഷിക്കുന്ന ഒരു ഹബ്ബായി UAE മാറ്റുക എന്ന Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായാണ് ഇത്തരം മാറ്റങ്ങൾ. പ്രത്യേകിച്ച് ദുബായ്, അബുദാബി തുടങ്ങിയ എമിറേറ്റുകളിൽ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ വിദേശത്തു നിന്നുള്ള സാങ്കേതിക വിദഗ്ധരുടെ സേവനം അനിവാര്യമാണ്.
റെസിഡൻസി വിസയ്ക്കുള്ള കടുത്ത നിബന്ധനകൾ ഇല്ലാതെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർക്കും എഞ്ചിനീയർമാർക്കും രാജ്യത്ത് വന്നു പോകാൻ സാധിക്കുന്നത് അന്താരാഷ്ട്ര കമ്പനികൾക്ക് UAE-യിൽ ആസ്ഥാനം തുടങ്ങാൻ ഒരു കൂടുതൽ പ്രചോദനം നൽകും. ഇതിനോടകം തന്നെ ഗോൾഡൻ വിസ, ഗ്രീൻ വിസ തുടങ്ങിയവയിലൂടെ UAE ലോക ശ്രദ്ധ നേടിയിരുന്നു. അതിന് തുടർച്ചയായാണ് ഇപ്പോൾ താൽക്കാലിക തൊഴിൽ വിസകളിലും ഇളവ് വരുത്തിയിരിക്കുന്നത്. വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള ഔദ്യോഗിക ഫീസുകൾ, ഇൻഷുറൻസ് തുകകൾ, അപേക്ഷ സമർപ്പിക്കേണ്ട പോർട്ടലുകൾ എന്നിവയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ Federal Authority for Identity, Citizenship, Customs and Port Security ഉടൻ തന്നെ പുറത്തുവിടും. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ട്രാവൽ ഏജൻസികൾ വഴിയോ നേരിട്ടോ കമ്പനികൾക്ക് തങ്ങളുടെ തൊഴിലാളികൾക്കായി അപേക്ഷിക്കാൻ സാധിക്കും. മലയാളികളടക്കമുള്ള പ്രവാസ സമൂഹത്തിന് ഈ നീക്കം വലിയ തോതിൽ ഒരു തൊഴിൽ സാധ്യതയാണ് തുറന്നു കാണിക്കുന്നത്. പ്രത്യേകിച്ച് വിസിറ്റ് വിസയിൽ വന്ന് ജോലി അന്വേഷിക്കുന്നവർക്ക് നിയമപരമായ പരിരക്ഷയോടെ താൽക്കാലിക ജോലികളിൽ ഏർപ്പെടാനും ഇത് വഴിയൊരുക്കും.